അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാല് കാര്യങ്ങൾ ഈ പറയുന്ന ക്രമത്തിൽ ചെയ്യുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. ഒന്ന് ഇഹ്റാം, രണ്ട് Tawaf, മൂന്ന് സഅയ്, നാല് മുടികളയൽ. ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ഉംറ എന്ന് പറയുക. ഈ നാല് കാര്യങ്ങൾ അതിൻ്റെ ക്രമത്തിൽ, അഥവാ ആദ്യം ഇഹ്റാം ചെയ്യുക, രണ്ടാമത് Tawaf ചെയ്യുക, മൂന്നാമത് സഅയ് ചെയ്യുക, നാലാമത് മുടികളയുക. ഈ ക്രമത്തിൽ ചെയ്യുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഉംറയിൽ ചല്ലൽ നിർബന്ധമായതായി ഒന്നുമില്ല. ഒന്നും ചെല്ലാതെ, വായ കൊണ്ട് ഒന്നും ഉരിയാടാതെ നിർവഹിക്കാൻ സാധിക്കുന്ന ആരാധനയാണ് ഉംറ. ഇതിൽ ഒന്നാമത്തെ ഇഹ്റാം അത് നാട്ടിൽ നിന്ന് ചെയ്യുന്നതും, രണ്ടാമത്തെ Tawaf കഅബയെ വലയം വെക്കുന്നതും, മൂന്നാമത്തെ സഅയ് സഫ മർവ കുന്നുകൾക്കിടയിൽ നടക്കുന്നതും, മുടി കളയുക എന്നത് അതിനുശേഷം നിർവഹിക്കപ്പെടുന്നതുമാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്നാമത് പറഞ്ഞ ഇഹ്റാം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇഹ്റാം എന്നാൽ ഹറാമാക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഉംറയുടെ നീയത്തിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. ഉംറ ചെയ്യാൻ ഞാൻ കരുതി, ഉംറ കൊണ്ട് ഞാൻ ഇഹ്റാം ചെയ്തു എന്ന് ഉംറക്ക് വേണ്ടി നീയത്ത് ചെയ്യുന്നതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. അത് ഇൻഷാ അള്ളാഹ് നമ്മൾ എയർപോർട്ടിൽ നിന്നാണ് നിർവഹിക്കുന്നത്. ഉംറക്ക് ഇഹ്റാം ചെയ്യുക അഥവാ ഉംറ ചെയ്യാനുള്ള നീയത്ത് നമ്മൾ ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ് എയർപോർട്ടിൽ വെച്ചാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ ഹറാമാക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഉംറക്ക് നീയത്ത് ചെയ്യുന്നതോടെ ഹറാമാകുന്നത്? 7 കാര്യങ്ങൾ പൊതുവായി ഹറാമാകുന്നു, സ്ത്രീക്കും പുരുഷനും ഹറാമാകുന്നു. സംയോഗം ചെയ്യുക, ലൈംഗിക ചേഷ്ടകൾ കാണിക്കുക, മുടിയും നഖവും നീക്കുക, സുഗന്ധം ഉപയോഗിക്കുക, തല മുഖ രോമങ്ങളിൽ എണ്ണ തേക്കുക, നിക്കാഹ് ചെയ്യുക, വേട്ടയാടുക. ഈ കാര്യങ്ങളാണ് സ്ത്രീക്കും പുരുഷനുമൊക്കെ ഒരുപോലെ ഹറാമാകുന്ന കാര്യങ്ങൾ. എന്നാൽ പുരുഷന് മാത്രം ഹറാമാകുന്ന 2 കാര്യങ്ങളുണ്ട്. തല മറക്കുക, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കുക. പുരുഷന് തല മറക്കാനും പാടുള്ളതല്ല, ചുറ്റിത്തുന്നിയ വസ്ത്രങ്ങളും ധരിക്കാൻ പാടുള്ളതല്ല. സ്ത്രീക്ക് മാത്രം ഹറാമാകുന്ന 2 കാര്യങ്ങളുണ്ട്. മുഖം മറക്കുക, കയ്യുറ ധരിക്കുക. ഈ 2 കാര്യങ്ങൾ സ്ത്രീക്ക് മാത്രം ഹറാമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുരുഷൻ ഒരു അരയുടുപ്പും ഒരു മേൽമുണ്ടുമാണ് ധരിക്കുക. സ്ത്രീ മുഖവും മുൻകൈയും വെളിവാക്കുന്ന രൂപത്തിലുള്ള വസ്ത്രമാണ് ധരിക്കുക. അപ്പോൾ ഒന്നാമത്തെ ഘടകം നമ്മൾ മനസ്സിലാക്കി, അഥവാ ഇഹ്റാം ചെയ്യുക എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കി.
ഇഹ്റാം ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഹറാമാകുന്നത് എന്ന് മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ ഘടകം തവാഫാണ്. അത് നമ്മൾ മക്കത്ത് ചെന്ന് കഅബയെ വലയം വെക്കുന്നതിനാണ് Tawaf എന്ന് പറയുക. എന്തൊക്കെയാണ് Tawaf ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? തവാഫിൽ നിർബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. തവാഫിൽ നിർബന്ധമായ കാര്യങ്ങൾ ഇവയാണ്: ഔറത്ത് പൂർണ്ണമായി മറക്കുക, വലിയ ചെറിയ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, നടത്തം മറ്റൊരാവശ്യത്തിനല്ലാതിരിക്കുക, കഅബയെ ഇടതുവശത്താക്കി നടക്കുക, ഹജറുൽ അസ്വദ് മുതൽ തുടങ്ങുക, മുന്നിലേക്ക് തന്നെ നടക്കുക, മസ്ജിദുൽ ഹറാമിലൂടാവുക, ശരീരവും വസ്ത്രവും പൂർണ്ണമായും കഅബയുടെ പുറത്താവുക, 7 പ്രാവശ്യം ചുറ്റുക. ഇത്രയും കാര്യങ്ങൾ തവാഫിൽ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഹജറുൽ അസ്വദ്, കഅബയുടെ ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ Tawaf ആരംഭിക്കുക, കഅബയെ ഇടതുവശത്താക്കി. അങ്ങനെ തുടങ്ങിയിടത്തെത്തുമ്പോഴാണ് ഒരു ചുറ്റൽ പൂർത്തിയാകുന്നത്. ആ രൂപത്തിൽ 7 തവണയാണ് നമ്മൾ ചുറ്റേണ്ടത്. ചുറ്റുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ ഘടകമായ ഇഹ്റാം നമ്മൾ മനസ്സിലാക്കി, രണ്ടാമത്തെ ഘടകമായ Tawaf മനസ്സിലാക്കി. മൂന്നാമത്തെ ഘടകം അത് സഅയാണ്. സഅ എന്നാൽ സഫ, മർവ എന്നീ കുന്നുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി 7 തവണ നടക്കലാണ്. സഫയിൽ നിന്ന് തുടങ്ങി മർവയിലെത്തുമ്പോൾ 1, മർവയിൽ നിന്ന് തിരിച്ച് സഫയിലേക്ക് എത്തുമ്പോൾ 2, തിരിച്ചങ്ങോട്ടെത്തുമ്പോൾ 3, അങ്ങനെ 4, 5, 6, 7 അവസാനിക്കുന്നത് മർവയിലാണ്. മർവയിൽ അവസാനിച്ചാൽ സഅയി എന്ന ആരാധന പൂർത്തിയായി. സഅയിൽ നിർബന്ധമായ കാര്യങ്ങൾ സഫയിൽ നിന്ന് തുടങ്ങുക, ദൂരം മുഴുവൻ നടക്കുക, 7 പ്രാവശ്യം ആവുക, നടത്തം മറ്റുദ്ദേശങ്ങൾക്ക് വേണ്ടിയാവാതിരിക്കുക, സാധുവായ തവാഫിന് ശേഷമാവുക. അഥവാ Tawaf കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സഅയി ചെയ്യുന്നത്. സഅയി പ്രത്യേകമായ ഒരാരാധനയായി നിയമമാക്കപ്പെട്ടിട്ടില്ല. Hajj ഇൻ്റെയും ഉംറയുടെയും ഭാഗമായി മാത്രം നിർവഹിക്കപ്പെടുന്ന ഒരാരാധനയാണ് സഅയ്. Tawaf അങ്ങനെയല്ല. Tawaf സുന്നത്തായ തവാഫുകൾ നമുക്ക് ഉംറയുടെയും Hajj ഇൻ്റെയും ഭാഗമല്ലാതെ നിർവഹിക്കാവുന്നതാണ്. എന്നാൽ സഅയ് പ്രത്യേകമായി അങ്ങനെ Hajj ഇൻ്റെയോ ഉംറയുടെയോ ഭാഗമല്ലാതെ നിർവഹിക്കപ്പെടാൻ പാടുള്ളതല്ല. ഇനി അവസാനത്തെ ഘടകം അഥവാ നാലാമത്തെ ഘടകം, അത് മുടി കളയലാണ്. മുടി കളയുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ചുരുങ്ങിയത് 3 മുടിയാവുക എന്നതാണ്. 3 മുടി കളയുക എന്നുള്ളതാണ് നിർബന്ധമായിട്ടുള്ളത്. 3 മുടി കളയുന്നതോടെ നമ്മൾ തഹല്ലുലായി. തഹല്ലുലാവുക എന്ന് പറഞ്ഞാൽ ഉംറ പൂർത്തിയായി, നമ്മൾക്ക് നേരത്തെ ഹലാലായിരുന്ന കാര്യങ്ങളൊക്കെ ഹലാലാവാൻ തുടങ്ങി.
അഥവാ നമ്മൾ ഇഹ്റാമിലായിരുന്നു ഈ സമയം വരെ, എന്നാൽ ഇഹ്റാം കഴിഞ്ഞു, എല്ലാം ഹലാലാവുന്ന അവസ്ഥയിലേക്കെത്തി, അഥവാ ഉംറ പൂർത്തിയായി. ഇത്രയും ലളിതമായി നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു ഇബാദത്താണ് ഉംറ. അപ്പോൾ നാട്ടിൽ നിന്ന് ഇഹ്റാം ചെയ്യുന്നു, കഅബയെ 7 പ്രാവശ്യം വലയം വെച്ച് Tawaf ചെയ്യുന്നു, സഫ മർവകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായി 7 തവണ നടക്കുന്നു, മുടി കളയുന്നു. ഇതോടെ നമ്മുടെ ഉംറ പൂർത്തിയായി.